cinemakaryangal Shyam എന്ന സംഗീത സംവിധായകൻ്റെ പശ്ചാത്തല സംഗീതത്തിൻ്റെ സവിശേഷതകൾ തുടരുന്നു.
Sasi used to give me very good scenes. പുള്ളിക്ക് എപ്പോഴും ഈ തീംസിൽ വളരെ ഇഷ്ടം. ഈ തീംസ് ഇടുമ്പോൾ തിരിച്ച് ചിലപ്പോൾ വോയിസിൽ, ചിലപ്പോൾ ഇൻസ്ട്രുമെൻറ്റിൽ അത് വേരിയേഷൻ കൊടുത്ത് വന്നാൽ അത് ഹെൽപ്പ് ചെയ്യുന്നു. Instead of composing too many notes in a picture, ഒരു തീമായിട്ട് അത് ഞാൻ എപ്പോഴും I use to follow. പറയേണ്ട ആവശ്യമില്ല, അവരവർ അവരുടെ രീതിയിൽ ചെയ്യും. എൻ്റെ രീതി അതായിരുന്നു, ഒരു തീം വെച്ചിട്ട്. പിന്നെ ശശി അതിനേറ്റ പോലെ ഈ ലെങ്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്യും. നമ്മൾക്ക് ലെങ്ത് കറക്റ്റായി 16 ബാർസ് വേണ്ടി വരുമെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വരും. ഒരു ബാർ എങ്ങനെയും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുന്ന പോലെ വരും.
അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ വർക്കിനുള്ള ഡെഡിക്കേഷനാണ്. കാരണം ഇത്രയും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി അത് തീരുന്നവരെ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നൊരു സവിശേഷത എന്ന് പറയേണ്ടത്, ആ കാലഘട്ടത്തിൽ അദ്ദേഹം വളരെ പ്രശസ്തരായ ഡയറക്ടേഴ്സിനും ഫിലിം ചെയ്തിരുന്നു, പുതിയതായിട്ട് വരുന്ന തുടക്കക്കാർക്കും ഫിലിം ചെയ്തിരുന്നു. ഈ രണ്ട് കൂട്ടരടുത്തുമുള്ള അദ്ദേഹത്തിൻ്റെ സമീപനമായിരുന്നു ഏറ്റവും സവിശേഷമായത്. കാരണം തുടക്കക്കാരനെന്ന നിലയിൽ ഒരാൾ പറയുന്നൊരു സജഷൻ അദ്ദേഹം അതിലൊന്നും ഒരു വ്യത്യസ്തത കാണിച്ചിരുന്നു. അത് സ്വീകരിക്കാൻ അദ്ദേഹം വളരെ സന്നദ്ധത കാണിച്ചിട്ടുണ്ട്.
ഈവൻ ഈ റെക്കോർഡിങ്ങിൽ ഞാൻ ചില പടങ്ങളിൽ ടൈറ്റിൽ മ്യൂസിക്കിൽ എന്താ സ്റ്റോറിയിലുള്ള കാര്യം നട്ട്ഷെല്ലിൽ പറയുന്നതാണ് title music. It's not actually, ഞാൻ വായിച്ചു പല ബുക്കിൽ വായിച്ചിട്ടുണ്ട് ബുക്ക്, അതായത് സ്റ്റോറിയിലെ എന്തെന്ത് കാര്യങ്ങൾ അത്യാവശ്യമോ ഇതിൽ മ്യൂസിക്കായിട്ട് നമ്മൾ പറയുന്നതാണ് ടൈറ്റിൽ music.
ഞാൻ ശ്യാംജിയെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഗുരുനാഥൻ അന്തരിച്ച സംവിധായകൻ എം കൃഷ്ണനായർ സാറിനോടൊപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്താണ്. സാറിൻ്റെ ഒരുപാട് പടങ്ങൾക്ക് ശ്യാംജി music ഡയറക്ടറായിരുന്നു. അന്നേ ഉള്ള പരിചയം എൻ്റെ ആദ്യ ചിത്രത്തിന് മലരുംകിളിയും എന്ന് പറയുന്ന എൻ്റെ ആദ്യ കന്നി ചിത്രത്തിൻ്റെ സംഗീത സംവിധായകനും ശ്യാംജിയായിരുന്നു.
വളരെ ഷുവറായിരുന്നു. പുള്ളിയുടെ റീ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ പുള്ളി വളരെ വെസ്റ്റേൺ നൊട്ടേഷൻ കറക്റ്റായിട്ട് കൊടുത്തിരിക്കും, അസിസ്റ്റൻസിനെ കൊണ്ട് ചെയ്യിക്കും, പുള്ളി ഉള്ളിലാണെങ്കിലും. പക്ഷേ ചിലപ്പോൾ ഈ നമുക്കറിയാമല്ലോ, റീ റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഒരു പ്രത്യേക എക്സ്പ്രഷൻ, ഒരു പ്രത്യേക സീൻ വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പ്രത്യേക music നിൽക്കണം. ശ്യാം സാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സീൻ ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്യുന്ന ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ അസിസ്റ്റൻസ് ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ പിന്നീട് വളരെയധികം പ്രശസ്തനായ ശ്രീ SP വെങ്കടേഷൊക്കെ ശ്യാം സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. അന്ന് വെറും മാൻഡലിൻ വായിച്ചുകൊണ്ടിരുന്ന വെങ്കടേഷിനെ ഒരു കണ്ടക്ടറാക്കി മാറ്റിയതിനുള്ള ക്രെഡിറ്റ് ശ്യാം സാറിനാണല്ലോ. അപ്പോൾ വെങ്കടേഷൊക്കെ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈ അസിസ്റ്റൻറ്റ് കണ്ടക്ട് ചെയ്യുന്ന ഈ സ്പീഡിനനുസരിച്ചാണ് ഇവൻ വന്ന് നിൽക്കുന്നത്, കറക്റ്റായിട്ട് ആ സീൻ തീരുമ്പോൾ ആ music നിൽക്കേണ്ടത്. ചില സമയത്ത് ഈ അസിസ്റ്റൻസിൻ്റെ ആ പരിചയക്കുറവ് കാരണമൊക്കെ അതിങ്ങനെ 2-3 ടേക്കായിട്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ കാണുന്ന ശ്യാം സാറെന്ന് പറയുന്നത് ഈ എഞ്ചിനീയർ റൂമിൽ നിന്ന് ചാടി ഇറങ്ങുന്ന ഒരു ശ്യാം സാറാണ്. പിന്നെ പുള്ളി അങ്ങ് റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് കയറുവായി. പിന്നെ പുള്ളിയുടെ വകയൊരു കണ്ടക്റ്റിംഗ് ആണ്. പുള്ളി കണ്ടക്ട് ചെയ്ത് അത് കറക്റ്റായിട്ട് ആ കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് നിർത്തി അത് പെട്ടെന്ന് അങ്ങ് തീരുകയും ചെയ്യും.